രാജ്യത്ത് ഡിഫൻസ് കൗൺസിൽ അഭിഭാഷകർക്ക് പ്രസവാനുകൂല്യം നിയമപോരാട്ടം ഫലം കണ്ടതിന്റെ സംതൃപ്തിയിൽ വനിതാ ദിനം ആചരിക്കുവാൻ അഡ്വക്കേറ്റ് എഡ്വിന ബെന്നി. നിഷേധിക്കപ്പെട്ട പ്രസവാനുകൂല്യങ്ങൾക്ക് വേണ്ടിയുള്ള ദീർഘനാൾ നീണ്ടുനിന്ന പോരാട്ടമായിരുന്നു തൃശൂർ കോടതിയിലെ ലീഗൽ എയ്ഡ് ഡിഫൻസ് കൗൺസിലായ അഡ്വക്കേറ്റ് എഡ്വിന ബെന്നി നടത്തിയത്. എഡ്വിന പ്രസവാനുകൂല്യത്തിന് വേണ്ടി അപേക്ഷിച്ചപ്പോൾ ആയതിന് സ്കീം പ്രകാരം വ്യവസ്ഥയില്ല എന്ന കാരണത്താൽ അനുവദിക്കപ്പെടുകയുണ്ടായില്ല. നിയമസേവന അതോറിറ്റി നിയോഗിക്കുന്ന അഭിഭാഷകർക്ക് ബന്ധപ്പെട്ട സ്കീമിൽ പ്രസവാവധിയെപ്പറ്റി പരാമർശിച്ചിട്ടില്ലാത്തത് മൗലിക അവകാശ ലംഘനമാണെന്നും സ്ത്രീകളോടുള്ള തൊഴിലിടങ്ങളിലെ വിവേചനമാണെന്നും ചൂണ്ടിക്കാട്ടി അഡ്വക്കേറ്റ് എഡ്വിന ബെന്നി യൂണിയൻ ഓഫ് ഇന്ത്യയെയും നാഷണൽ, സ്റ്റേറ്റ്, ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിമാരെയും എതിർകക്ഷികളാക്കി ഹൈക്കോടതിയിൽ റിട്ട് ഹർജി ഫയൽ ചെയ്യുകയായിരുന്നു. എഡ്വിന ബെന്നിക്ക് വേണ്ടി ഗ്രാലൻ ആൻഡ് വാര്യർ അസോസിയേറ്റ്സ് ഹാജരായി.
2023-ലാണ് Legal Aid Defence Council system നമ്മുടെ രാജ്യത്ത് നിലവിൽ വരുന്നത്. അതിൽ 2023-ലെ അസിസ്റ്റൻറ്റ് ലീഗൽ എയ്ഡ് ഡിഫൻസ് കൗൺസിലായിട്ടാണ് ഞാൻ സർവീസിൽ കയറിയത്. ആക്ച്വലി കോൺട്രാക്ട് ബേസിസിലാണ് സർവീസ് ഉള്ളത്. ഞാൻ 2024 ജൂണിൽ മെറ്റേണിറ്റി ലീവിന് വേണ്ടി അപേക്ഷിക്കുകയുണ്ടായി. അപ്പോൾ DLSA പറഞ്ഞത് സ്കീമിലില്ല, അതുകൊണ്ട് അനുവദിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് അതിലൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തത് കൊണ്ട് അവർ കെൽസ, കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസ് അതോറിറ്റിയിലേക്ക് ലെറ്റർ ഫോർവേഡ് ചെയ്യാണ് ഉണ്ടായത്. കെൽസയും ഇതുപോലെ തന്നെ സ്കീമിലില്ല എന്നുള്ള കാരണം പറഞ്ഞുകൊണ്ട് നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയിലേക്ക് എന്റെ മെറ്റേണിറ്റി ബെനിഫിറ്റിന് അപേക്ഷ ഫോർവേഡ് ചെയ്യുകയുണ്ടായി. പക്ഷേ അതിൽ നമുക്ക് ബെനിഫിറ്റൊന്നും അനുവദിക്കുക കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ശമ്പളരഹിതമായിട്ടുള്ള ഒരു ലീവാണ് നമുക്ക് അന്ന് അനുവദിച്ച് കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് മെറ്റേണിറ്റി ബെനിഫിറ്റ് മെറ്റേണിറ്റി ആക്ട് പ്രകാരം കിട്ടാനുള്ള അർഹതയുണ്ട് എന്ന് കണ്ടുകൊണ്ടാണ് ഞാൻ ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഗ്രാലൻ ആൻഡ് വാരിയർ അസോസിയേറ്റ്സ് മുഖേന ഫയൽ ചെയ്യുകയുണ്ടായത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഈ അടുത്ത് തന്നെ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു വിധി സമ്പാദിക്കാനായിട്ട് കഴിഞ്ഞു. നമ്മുടെ ഒരു അപേക്ഷ, ഈ ഒരു റിട്ട് ഹർജി കോടതിയിൽ വന്നപ്പോൾ തന്നെ NALSA, national legal service authority ഉണർന്ന് പ്രവർത്തിക്കുകയും അവർ ലീഗൽ എയ്ഡ് ഡിഫൻസ് കൗൺസിലിന് മെറ്റേണിറ്റി ബെനിഫിറ്റ് ലഭ്യമാണെന്ന്, അനുവദിക്കാവുന്നതാണെന്ന് അറിയിച്ചുകൊണ്ട് അവരുടെ സ്കീമിൽ മോഡിഫിക്കേഷൻ വരുത്തുകയാണ് ചെയ്തത്. അപ്പോൾ അതിന്റെ ഫലമായിട്ട് ഇതിന്റെ ഗുണം എനിക്കും അതുപോലെ തന്നെ ഇനി വരുന്ന എല്ലാ അപേക്ഷകളിലും എല്ലാവർക്കും ഉണ്ടാവുകയും ചെയ്യും.